അവതാരക, പാചക വിദഗ്ധ എന്നിങ്ങനെ പല റോളുകളിലും തിളങ്ങി നിൽക്കുന്ന താരമാണ് lekshmi nair. യൂട്യൂബ് ചാനലിലും ആക്റ്റീവായിട്ടുള്ള ലക്ഷ്മി കൂടുതൽ കാര്യങ്ങളും ചാനലിലൂടെയാണ് പറയാറുള്ളത്. അടുത്തിടെ ദുബായിൽ വെച്ച് ഗോൾഡൻ വിസ വാങ്ങിക്കാൻ പോയതിനെ പറ്റിയായിരുന്നു താരം പങ്കുവച്ചിരുന്നത്. ഇതിന് പിന്നാലെ താൻ ആശുപത്രിയിലായതിനെ പറ്റി സൂചിപ്പിച്ചുകൊണ്ടാണ് ലക്ഷ്മി എത്തിയിരിക്കുന്നത്. തന്റെ ചാനലിലൂടെ പുതുതായി പങ്കുവച്ച വീഡിയോയിലാണ് തനിക്കൊരു സർജറി വേണ്ടി വന്നിട്ടുണ്ടെന്നും ബാക്കി വിശേഷങ്ങൾ എന്താണെന്നും താരം വ്യക്തമാക്കിയത്. ദുബായ് ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തി. ഇനി അടുത്ത പരിപാടി ഓപ്പറേഷനാണ്. ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് ഒരുങ്ങി തന്നെ പോവുകയാണ്. ഒരുക്കത്തിനൊന്നും ഒരു കുറവില്ല. തിരിച്ചു വരുന്നത് ഇങ്ങനെ ആയിരിക്കില്ലെന്നും പറഞ്ഞാണ് ലക്ഷ്മി വീഡിയോ തുടങ്ങിയത്. കീഹോൾ സർജറിയാണ് തനിക്ക് ചെയ്യുന്നത്. നേരത്തെ സർജറിക്കായി ഡേറ്റ് തീരുമാനിച്ചിരുന്നു. ഒറ്റയ്ക്കല്ല പോകുന്നതെന്നും മോളും അനുക്കുട്ടിയുമെല്ലാം കൂടെയുണ്ടെന്നും താരം പറയുന്നു. സർജറിക്ക് പോകുന്നതിൽ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ പേടിയുണ്ട്. അതില്ലാത്തതുപോലെ ജാട കാണിച്ച് നടക്കുന്നതേയുള്ളൂ. ജനറൽ അനസ്തേഷ്യയാണ്. രണ്ടാഴ്ചത്തെ വിശ്രമമാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്രയും ദിവസം വിശ്രമിക്കാമെന്നും താനും വിചാരിക്കുന്നതായും ലക്ഷ്മി പറയുന്നു. ആശുപത്രിയിലാണ് എത്തിയതെങ്കിലും അവധി ആഘോഷിക്കാൻ ഒരു റിസോർട്ടിൽ പോയതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഓപ്പറേഷന്റെ തലേ ദിവസം വന്നതിനാൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. രാത്രി മുഴുവൻ ഭക്ഷണം പോലുമില്ലാതെ ഫാസ്റ്റിംഗ് എടുക്കേണ്ടി വരും. അങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കുകയും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടതെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, സർജറിക്ക് ശേഷമുള്ള തന്റെ അവസ്ഥ എന്താണെന്ന് ലക്ഷ്മി സൂചിപ്പിച്ചു. ഇപ്പോൾ ഓക്കെയാണ്. പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റി. സഡേഷന് ശേഷം അവർ എന്നെ നടത്തിച്ചു. ടോയ്ലറ്റിലും പോയി. അതിനുശേഷമാണ് റൂമിലേക്ക് മാറ്റിയത്. എഴുപത്തിയഞ്ച് ശതമാനത്തോളം വേദന മാറി. മൂന്ന് ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്നും പോകാവുന്നതാണ്. ഈ ഫിസിയോതെറാപ്പി ചെയ്യാനുണ്ട്. മൂന്നാഴ്ച സൂക്ഷിക്കണം. ദൂരയാത്രകളൊന്നും ഉടനെ പറ്റില്ല എന്നുമാണ് സൂചിപ്പിച്ചത്.